Kallmekapil പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ 6 നക്ഷത്രക്കാർ അവർക്കുള്ള ഭാഗ്യ നമ്പർ കുംഭമാസം, മീനമാസം ഇനി മുതൽ അവർക്ക് നല്ല സമയമാണ്. കേസരി യോഗം, ഭാഗ്യയോഗം. തീർച്ചയായും ഈ നാളുകാർ രേവതി, ഭരണി, മകയിരം, ഉത്രാടം, പൂരം, വിശാഖം, ഈ 6 നാളുകാർ തീർച്ചയായും ഈ കണക്കൂട്ടലിൽ അവരുടെ ഭാഗ്യ നമ്പർ ഉപയോഗിച്ച് ലോട്ടറിയോ ഭാഗ്യമോ എന്തോ എടുത്താലും ഭാഗ്യം ഉറപ്പ്. കാരണം അവരുടെ സമയം കേസരി യോഗ സമയം ഈ മാസം മുതൽ മീനമാസം വരെ നല്ല സമയമാണ്. അതിനാൽ ഇത് പ്രയോജനപ്പെടുത്തുക. ഈ 6 നക്ഷത്രക്കാർ ഇത് പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങളുടെ ജീവിതം വിജയമായിരിക്കും. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ ഈ നാളുകാർ മാത്രം ശ്രദ്ധയോടെ കാണുക. കാരണം അവർക്ക് ഈ സമയം മുഖ്യമാണ്. പ്രണയം അല്ലെങ്കിൽ ഇഷ്ടം, പ്രേമം, ഇത് ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും തുറന്നു പറയാനുണ്ടെങ്കിൽ അതും നല്ല സമയമാണ്. കാരണം ഈ സമയം എന്ന് പറഞ്ഞാൽ പ്രണയം മുഹൂർത്ത സമയവും കൂടാണ്. ഈ ഭാഗ്യം അല്ലെങ്കിൽ കേസരി യോഗമുള്ളത് കൊണ്ട് ഈ ഭാഗ്യസമയം കേസരി യോഗമുണ്ടായുണ്ട്. ഇപ്പോൾ പ്രണയം അല്ലെങ്കിൽ പ്രേമം, ഇഷ്ടം ആരോടെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറയണം. കാരണം അതിനുള്ള സാഹചര്യവും കൂടാണ്, പ്രണയ സമയ മുഹൂർത്തവും കൂടാണ്. ആ സമയത്ത് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കിഷ്ടപ്പെട്ടവരെ ഈ നാളുകാർ തീർച്ചയായും റിപ്ലൈ കിട്ടും, റിജക്റ്റ് ആവില്ല. ഇത് പ്രണയിക്കുന്ന എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുക. കാരണം താൻ ഇഷ്ടപ്പെടുന്ന ആളിൻ്റെ അടുത്ത് പ്രണയം പറയുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കാര്യമാണ്. ആ കാര്യം അല്ലെങ്കിൽ ആ പ്രണയം പറയുന്നതിന് ഒരു സമയമുണ്ട്. അത് ആ സമയത്ത് നമ്മൾ പറഞ്ഞാൽ അത് റിജക്റ്റ് ആവില്ല. കാരണം ആ സാഹചര്യം. ഈ നക്ഷത്രക്കാർ സൗന്ദര്യവും ആകർഷണത്വവും എല്ലാം ഉള്ള നക്ഷത്രക്കാർ. കാരണം ഇവര് ഒരാളോട് ഇഷ്ടം പറഞ്ഞാൽ അത് റിജക്റ്റ് ആവില്ല. പക്ഷേ അതിനുള്ളൊരു സാഹചര്യമുണ്ട്. ആ സമയമാണിപ്പോൾ പ്രണയ മുഹൂർത്ത സമയം. ഈ സമയത്ത് അല്ലെങ്കിൽ ഈ സ്നേഹ മുഹൂർത്ത സമയത്ത് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആളോട് ഉറപ്പായും റിജക്റ്റ് ആവില്ല. അതിനുള്ള റിപ്ലൈ 24 മണിക്കൂറിനുള്ളിൽ കിട്ടുകയും ചെയ്യും. നിങ്ങൾ അതിൽ വിജയിക്കുകയും ചെയ്യും. കാരണം അതിൻ്റെ സമയമാണ്. അതുപോലെ ഭാഗ്യം നമ്മൾ പൊതുവെ പറയുമ്പോൾ ലോട്ടറികളിൽ അല്ലെങ്കിൽ ലോട്ടറി, അതാണ് ഭാഗ്യസമയം. ലോട്ടറികളിൽ നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. അതിനും നിങ്ങളെ ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യ നമ്പരും, ആ ഭാഗ്യ നമ്പറിൽ കണക്ക് കൂട്ടി എടുത്താൽ നിങ്ങൾക്ക് ഉറപ്പായും ഭാഗ്യം കൈവെള്ളയിലായിരിക്കും. ഒരു സമ്മാനം നിങ്ങൾക്ക് ഉറപ്പായും കിട്ടും. ഈ നക്ഷത്രക്കാർക്ക് ശ്രദ്ധയോടെ ഇനി കേൾക്കുക. അവരുടെ ഭാഗ്യ നമ്പരുകൾ ഈ വിധത്തിൽ 3, 6, 9 ഈ ഗണത്തിലാണ് ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ വരുന്നത്. അതായത് കേരള ലോട്ടറി ആയാലും ഏതായാലും ഭാഗ്യം എടുക്കുമ്പോൾ എടുക്കുന്നതിന് 3, 6, 9, 12 ഈ 4 നമ്പരുകളിൽ കണക്ക് കൂട്ടി നിങ്ങൾ എടുക്കുക ലോട്ടറി. തീർച്ചയായും ഒരു ഭാഗ്യം ഉറപ്പായി വരും. കാരണം ഈ നാളുകാർക്ക് ഭാഗ്യ സമയമാണ്. ഇത് കാണുന്ന ഓരോരുത്തരും ശ്രദ്ധയോടെ കാണുക. കേരള ലോട്ടറി, തീർച്ചയായും കേരള ലോട്ടറി എല്ലാവരും പറയുന്നു ഭാഗ്യം കുറവാണ്, തീർച്ചയായും ഭാഗ്യ സമ്മാനം കുറവാണ് എന്നല്ലാണ് എല്ലാവരും പറയുന്നത്. ഭാഗ്യം കൂടുതൽ ആൾക്കാർക്ക് അടിക്കുന്നില്ല, അല്ലെങ്കിൽ ഭാഗ്യ സമ്മാനം തീരെ കുറവാണ് എന്നാണ് പറയുന്നത്. തീർച്ചയായും ആ സമ്മാനം ഇനി പുതുക്കേണ്ടിയിരിക്കുന്നു, മാറ്റം വരേണ്ടിയിരിക്കുന്നു. ഇതൊരു പ്രോത്സാഹനമല്ല. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യ നമ്പർ, നിങ്ങളുടെ നാളിൻ്റെ ഭാഗ്യ നമ്പർ വെച്ച് കേരള ലോട്ടറി ഉണ്ടല്ലോ എടുത്തിരിക്കണം. ഒരു ടിക്കറ്റെങ്കിലും മാസത്തിൽ എടുത്തിരിക്കണം. കാരണം ചന്ദ്ര നക്ഷത്ര ദിവസം, അതായത് നിങ്ങളുടെ നാള് വരുന്നൊരു ദിവസം കേരള ലോട്ടറി എടുത്തിരിക്കണം ഉറപ്പായും. അതായത് നിങ്ങളുടെ നാള് വരുന്ന സമയത്ത് ഈ കണക്കൂട്ടലിൽ നമ്മൾ മൊത്തം 6 നമ്പറുണ്ട്. അതിൽ സെറ്റ് 5000-ൻ്റെത് 4 നമ്പർ കണക്ക് കൂട്ടുമ്പോൾ, അല്ലെങ്കിൽ 6 number first prize second prize കണക്ക് കൂട്ടുക. അതായത് 3, 6, 9, 12 വരെ വരും. 4 നമ്പറുകൾ കണക്ക് കൂട്ടിയാൽ ഇതിലേതെങ്കിലും സംഖ്യകൾ വരുന്നുണ്ടോ എന്ന് നോക്കുക. 6 നമ്പറുകൾ കണക്ക് കൂട്ടുമ്പോഴും ഇത് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇതാണ് നിങ്ങളുടെ ഭാഗ്യ നമ്പർ 3, 6, 9, 12 വരെ. ഇതിനകത്ത് ഈ നമ്പറുകൾ വരുന്നുണ്ടോ അതോ മൾട്ടിപ്പിൾ ചെയ്ത് 3-ന് 6, 6-ന് 12, 9-ന് 18, 12-ന് 24, അല്ലെങ്കിൽ 36 വരെ വരുന്നുണ്ടോ എന്ന് കണക്കൂട്ടി നിങ്ങൾ എടുക്കുക.
അത് നിങ്ങളിൽ ഉറപ്പായ ഒരു സമ്മാനം നിങ്ങളിൽ കിട്ടും. അതിനുള്ള സമയം രാവിലെ 6 മുതൽ 8 വരെ ബ്രഹ്മമുഹൂർത്തമാണ്. അതിനുശേഷം 8 മുതൽ 11 മണി വരെ ധനമുഹൂർത്തം. ആ സമയത്ത് നിങ്ങൾ എടുക്കുക. തീർച്ചയായും നോട്ട് ചെയ്തു വെച്ചോ. ആ സമയത്ത് ഉറപ്പായും ഒരു ഭാഗ്യ സമ്മാനം. രാഹുകാലം ഒഴിച്ച് രാവിലെ 8 മുതൽ 11 വരെ, അതിനുശേഷം വൈകുന്നേരം 4:30 മുതൽ 6:30 വരെ, അതായത് സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ എടുക്കുക. ഉറപ്പായ ഒരു സമ്മാനം. 3, 6, 9, 12 ഈ 4 നമ്പറുകളും കണക്കുകൂട്ടുക. അതായത് 6 നമ്പറുകൾ കണക്കുകൂട്ടുമ്പോൾ ഇത് വരുന്നുണ്ടോ, അവസാനത്തെ 4 നമ്പറുകൾ സെറ്റ് വരുന്നുണ്ടോ? തീർച്ചയായും ഒരു ടിക്കറ്റ് നിങ്ങൾ എടുക്കൂ, ഭാഗ്യം ഉറപ്പിക്കൂ. കാരണം പല രീതിയിൽ നമ്മൾ സാമ്പത്തിക പ്രതിസന്ധി എല്ലാം വരും. പക്ഷെ ഇവർക്ക് ഇപ്പം യോഗമാണ്, ഭാഗ്യയോഗം. ആ യോഗം, അതിൽ ഭാഗ്യസമയം. ഇഷ്ടമുള്ളവർ ഇഷ്ടം തുറന്നു പറയുക. വീട്, ഭൂമി നിങ്ങളിലോട്ട് വരുന്നതിനുള്ള സമയം. തീർച്ചയായും വാടക വീട് പല രീതിയിൽ താമസിക്കുന്നവർക്ക് അവർക്കും ഈ സമയം, ഈ ഭാഗ്യം അവരിലേക്ക് പുതിയതായി പുതിയ വസ്തുക്കൾ, ഭൂമി ഇതും വരുന്നതിന് ഏറ്റവും നല്ല സമയവും അനുയോജ്യമായ സമയമാണ്. ആ സാഹചര്യം വരുന്നു, അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതിൽ ഏറ്റവും വലുതാണ് ഭാഗ്യം. ഒരു ടിക്കറ്റ് നിങ്ങൾ എടുക്കൂ ഈ കണക്കൂട്ടൽ, തീർച്ചയായും ഉറപ്പായും ഒരു സമ്മാനം. നേരം നല്ല നേരം വരുമ്പോൾ നമ്മൾ അത് പ്രയോജനപ്പെടുത്തുക. പ്രയോജനപ്പെടുത്തിയാൽ ജീവിതം വിജയമായി മുന്നേറി പോകാൻ സാധിക്കും. ഈ 6 നക്ഷത്രക്കാർ അവർ മാത്രം ഇത് ശ്രദ്ധിച്ച് ശ്രദ്ധയോടെ നിങ്ങളുടെ നേരം വരുന്നു, ആ നേരത്തിനായി എടുക്കുക. ഈ 3 മാസം ഇനി നിങ്ങൾക്ക് സമയം സൂര്യനെ പോലെ ഉദിച്ചു നിൽക്കുന്നു. തീർച്ചയായും നിങ്ങൾ ഇത് ശ്രദ്ധിക്കുക, നിങ്ങൾ ഇതുമായി മുന്നോട്ട് പോകുക. ഭാഗ്യം നിങ്ങളുടെ കൈകളിൽ തന്നെ. ഉറപ്പായും നിങ്ങളൊരു ടിക്കറ്റ്, കേരള ടിക്കറ്റ് മാസത്തിൽ നിങ്ങളെ ചന്ദ്രദിനത്തിൽ, അതായത് ചന്ദ്ര നക്ഷത്ര ദിനം, നിങ്ങളുടെ നാളിൽ ഒരു ടിക്കറ്റ് എടുക്കുക. ഏത് ഭാഗ്യമായാലും ഒരു സമ്മാനം ഉറപ്പാണ്. തീർച്ചയായും നിങ്ങൾ ഇത് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ജീവിതം മാറ്റിമറിക്കുന്ന പുതിയ വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും.